ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായം.
എന്റെ കുട്ടി എന്താ അമ്മയോട് പറയാതെ വന്നത്? എത്ര നാളായിട്ട് കുട്ടീനെ കണ്ടിട്ട്.
എന്തമ്മ ഇതൊക്കെ ചാണകവും ചെളിയിലൊക്കെ തോണ്ടി എന്നെ വന്ന് തുടരുത് ഞാൻ പറഞ്ഞതാ. അമ്മയ്ക്ക് നൈറ്റൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? എന്തൊരു കോല. ഇപ്പൊ ഏട്ടനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു നാണക്കേടാവില്ല ഇതൊക്കെ.
മോളെ ഇത് നോക്കിക്കേ, നമ്മളിതിൽ വരുന്ന തുണിക്കാരല്ലേ, അയാളുടെ നിന്ന് വാങ്ങിയതാ. ഇങ്ങനെ നല്ല ഡ്രസ്സല്ലേ മോൾക്ക് നന്നായിട്ട് ചേർത്തില്ലേ?
ഇതിനെത്രയാന്നാ പറഞ്ഞേ?
മുന്നൂറ് രൂപയായി മോളെ. പക്ഷെ ഒരു അഞ്ഞൂറ് രൂപേന്റെ മതിപ്പില്ലേന്.
ഉം എന്തായാലും ഇതിവിടെ വെച്ചേക്ക്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒക്കെ ഇട്ടോളാം. ഞാനിപ്പോ രണ്ടായിരത്തി കുറഞ്ഞ ചുരിദാറൊന്നും ഇടലില്ല.
മോളെ വല്യമ്മയ്ക്ക് തീരെ സുഖല്ല, നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ രാവിലെ തന്നെ അങ്ങോട്ട് പോണേ.
ഞാൻ അതിനൊന്നും നിക്കില്ല, ഞാൻ നാളെ രാവിലെ പോവും. എന്തൊരു ചൂടവിടെ, എനിക്കിതൊന്നും വയ്യ. എനിക്ക് ചൂട്, കൊതുക്, എനിക്കിതൊന്നും ശീലല്ല. ഞാൻ പോവുക രാവിലെ. ഓ.
നിന്റെ ശീലങ്ങളല്ലേ, അതിനു മുമ്പ് എന്റെ കുട്ടിക്ക് വേറെ ശീലങ്ങളുണ്ടായിരുന്നു. ഇത് ആരുടെ റൂമാ? നിന്റെ റൂമല്ലേ? നീ കിടന്ന കട്ടിലല്ലേ ഇതൊക്കെ? പിന്നെ എങ്ങനെ നിനക്കിത് പെട്ടെന്ന് ചൂട് കൊതുകുള്ള റൂമൊക്കെ ആയത്? ഏഹ് അതിനു മുമ്പ് നീ വർഷങ്ങളോളം ഇരുപത്തിരണ്ട് വയസ്സ് വരെ നീ കഴിഞ്ഞ റൂമല്ലത്. കഴിഞ്ഞ ദിവസം പാലും പൈസ കിട്ടിയപ്പോഴേ അതിൽ ഓടിപ്പോയി ഞാൻ ചുരിദാർ വാങ്ങിയതാ. നിനക്ക് ആ ചുരിദാർ ഇഷ്ടാവാഞ്ഞിട്ടല്ല, അതിന്റെ വില കേട്ടപ്പോ നിനക്കത് പറ്റിയില്ല. നീ രണ്ടായിരം രൂപേന്റെ ഡ്രസ്സൊക്കെ ഇപ്പൊ ഇടുള്ളൂ അല്ലേ? ഞാൻ പണിക്ക് പോയിരുന്ന കാലത്തേ അവിടുത്തെ കുട്ടി ഒഴിവാക്കുന്ന ഡ്രസ്സ് അത് കിട്ടാൻ വേണ്ടി നീ കാത്തിരുന്ന കാലം നിനക്കുണ്ട് ഇല്ലേ?
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ.
ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
തൻ്റെ മക്കളെ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലിയ അധ്യാപക വിവാഹം കഴിച്ച് അയക്കുന്നു.
ഇല്ലല്ലോ. ഏ നമുക്ക് എത്രയും വലുതാവാം, പക്ഷെ നമ്മൾ വന്ന വഴി മറക്കാൻ നിൽക്കരുത് കേട്ടോ.
എന്നിട്ട് വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരുമ്പോൾ ആ മക്കൾക്കുണ്ടാവുന്ന മാനസിക മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതൊക്കെ അഹങ്കാരമല്ലാതെ മറ്റെന്താ പറയേണ്ടത്? വേണം, ആവശ്യത്തിന് വേണം. എന്തായാലും തൻ്റെ അമ്മയാണ്, തൻ്റെ അമ്മ തനിക്ക് ഇഷ്ടം കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിത്തന്നതെന്ന് ആ മകൾ ചിന്തിക്കുന്നില്ല. അപ്പോഴും അഹങ്കാരം നിറഞ്ഞ അവളുടെ വാക്കുകൾ. എല്ലാവരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒരമ്മമാരോടും ഒരച്ഛന്മാരോടും ചെയ്യരുത്. അത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ടാണ് നിങ്ങളെ മറ്റൊരാളുടെ കൈകളിൽ ഏൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് സുഖസൗകര്യം വരുമ്പോൾ ഇതൊന്നും മറക്കരുത്. എന്നും നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മയെ ഉണ്ടാവുകയുള്ളൂ, മറക്കരുത്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.